സി.വി.ധനരാജ് 11-ാമത് രക്തസാക്ഷി ദിനാചരണം കുന്നരു കാരന്താട് നടന്നു. കാരന്താട് ധനരാജ് മന്ദിരം കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.എ. റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ കത്തിയാറാത്ത ഇന്ധനമായി സഖാവ് ധനരാജ് ഇന്നും സമരവീഥികളിൽ പടർന്നു കത്തുമ്പോൾ, സഖാവിന്റെ ഊർജ്ജമോർമ്മകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഉജ്ജ്വല ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ തെക്കേ ഭാഗത്ത് ചേരുന്ന പൊതുസമ്മേളനം ചേരുകയാണ്.
ജൂലൈ 15 സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
സി.വി. ധനരാജിന്റെ 11-ാമത് രക്തസാക്ഷി ദിനാചരണം കുന്നരു കാരന്താട് നടന്നു. കാരന്താട് ധനരാജ മന്ദിരം കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ റഹീം എംപി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഇന്ത്യയിൽ, സംഘപരിവാർ അടക്കി ഭരിക്കുന്ന ഇന്ത്യയിൽ ഒരു പ്രദേശം മാത്രം തലയുയർത്തി മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കുന്നുണ്ട് എങ്കിൽ, മതനിരപേക്ഷതയുടെ മനോഹരമായൊരു നാട്ടിൽ അഭിമാനത്തോടെ ഭാരതീയനായി, മനുഷ്യനായി, കേരളീയനായി ജീവിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, ആ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചതും സൃഷ്ടിച്ചെടുത്തതും ഇന്നും നിലനിർത്തുന്നതും ധനരാജിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ അനശ്വരരായ പോരാളികളുടെ രക്തം കൊണ്ടാണ്, ജീവൻ കൊണ്ടാണ്. അവരുടെ വേർപാടിൽ ഹൃദയം പൊട്ടി നിലവിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങളുടെ അനിർവചനീയമായ ത്യാഗത്തിന്റെ, കണക്കെടുത്ത് വെക്കാനാകാത്ത, നിർവചിക്കാനാകാത്ത ത്യാഗത്തിന്റെ കണക്ക് പുസ്തകത്തിന്റെ ചെലവിലാണ് ഇന്നത്തെ കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ ചരിത്രത്തെ, വർത്തമാനത്തെ നമ്മൾ പടുത്തുയർത്തിയത്. ഞങ്ങളില്ലാതിരുന്ന, ഞങ്ങളുടെ ത്യാഗമില്ലാതിരുന്ന കേരളത്തെ കുറിച്ച് ആർക്കെങ്കിലും ചിന്തിക്കാനാകുമോ? അധ്യക്ഷ പ്രസംഗത്തിന്റെ പ്രഭാഷണത്തെ വീണ്ടും ഞാൻ സാന്ദർഭികമായി ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ്.
കെ വിജീഷ് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T I Madhusoodanan MLA, CPIM Payyanur area secretary P Santhosh, Kannur ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി കുഞ്ഞികൃഷ്ണൻ, സരിൻ ശശി, സി സത്യബാലൻ, സി കൃഷ്ണൻ, വി പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.
ക്രൂരമായ മർദ്ദനങ്ങൾക്കൊടുവിൽ.